റമളാനിലെ ഖിയാമു റമദാൻ, റമദാനിൽ പ്രത്യേകം രാത്രി നിസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരാണോ റമദാനിൽ ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി നിന്ന് നിസ്കരിക്കുന്നത് അവനെ അവന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല മുമ്പ് കഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. റമളാനിന്റെ രാത്രി നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചത് പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുവാനാണ്. പല ആളുകളും പള്ളിയിൽ ഇങ്ങനെ തറാവീഹ് ഖിയാമുല്ലൈലൊക്കെ ജമാഅത്തായി നിസ്കരിക്കുക, അതൊരു ബിദ്അത്താണ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് മെല്ലെ വലിഞ്ഞ് വീട്ടിൽ ഒറ്റയ്ക്ക് പോയി നിസ്കരിക്കുന്നതായി കാണാം. പക്ഷെ പണ്ഡിതന്മാർ, ആധുനികരായ പണ്ഡിതന്മാരിൽ വളരെ വലിയ കിബാറുകളിൽപ്പെട്ട പണ്ഡിതാണ് ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് അൽ ബദർ ഹഫിദഹുല്ലാഹ്. അദ്ദേഹത്തിന്റെ റിസാലയിൽ അദ്ദേഹം വളരെ പ്രത്യേകം ഈ കാര്യം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. പള്ളിയിൽ ജമാഅത്തായി തറാവീഹ് നിസ്കരിക്കുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ അഫ്ദൽ പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലാ ഫിൽ മസ്ജിദി ഫസല്ലാ ബിസലാത്തിഹി നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് ഇമാമ് നിന്ന് നിസ്കരിച്ചു. മറ്റൊരു റിവായത്തിൽ ഈ നിസ്കരിച്ചത് റമളാനിന്റെ ഇരുപത്തിമൂന്നാമത്തെ രാത്രിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോടൊപ്പം ഇമാമ് നിന്ന് നിസ്കരിച്ചു. അത് റമളാനിൽ ഇരുപത്തിമൂന്നിന്റെ രാത്രിയാണ് എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും. സുമ്മ സല്ലാ മിനൽ ഖാബില, അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ നിസ്കരിച്ചു. ഫകസുറ അന്നാസ്, ജനങ്ങൾ അധികരിക്കാൻ തുടങ്ങി. ഫല സുമ്മ ഇജ്തമഉ മിനൽ ലൈലത്തി സാലിസ, മൂന്നാമത്തെ രാത്രി ഇതുപോലെ ജനങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം രാത്രി നിസ്കരിക്കുവാൻ റമദാനിൽ പള്ളിയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ഫലം യഖ്റുജ് ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് ഇറങ്ങി വന്നില്ല എന്നാണ്. ഫലമ്മ അസ്ബഹ, നേരം പുലർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് റഅയ്തു അല്ലദീ സനഅതും, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി വന്ന പ്രവർത്തനം ഞാൻ കണ്ടിട്ടുണ്ട്. ഫലം യംനഅനി മിനൽ ഖുറൂജി ഇലൈക്കും, നിങ്ങളിലേക്ക് ഇറങ്ങി വരാൻ എനിക്ക് തടസ്സമായത് ഇല്ലാ അന്നി ഖശീതു അൻ തുഫറദ അലൈക്കും, ഞാൻ നിങ്ങളുടെ മേൽ ഇത് നിർബന്ധമാക്കപ്പെടും എന്ന ഭയം കാരണത്താലല്ലാതെ ഇറങ്ങി വരാതിരുന്നിട്ടില്ല. ഇത് റമദാൻ മാസത്തിൽ സംഭവിച്ച കാര്യമാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്താണ്.
ഈ ഉമ്മത്തിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത ബേജാറുണ്ടായിരുന്നു. ഇതെങ്ങനെ നിർബന്ധമാക്കപ്പെടുമോ, അത് മുഖേന ഈ ഉമ്മത്തിൽ ഇത് എന്താ പറയാ, ഈ ഉമ്മത്തിന് അത് ഭാരമാകുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയന്നു. അങ്ങനെ നിർബന്ധമാക്കപ്പെടും എന്നുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു. ആ സുന്നത്ത് അങ്ങനെ തന്നെ അവശേഷിക്കുകയും ചെയ്തു. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ഇമാമിന്റെ കീഴിൽ തറാവീഹ് നിസ്കാരം ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, കൊണ്ടുവരികയും ചെയ്തു. ഇത് ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ഒരു പുതിയ ബിദ്അത്താണ് എന്നുള്ള ചിന്ത പല ആളുകൾക്കെങ്കിലും ഉണ്ട്. പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് സ്വലാത്തു തറാവീഹ്, രാത്രി നിസ്കാരം റമദാനിൽ പള്ളിയിൽ ഇമാമിന് പിന്നിൽ നിന്ന് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ളത്. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് വലിയ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ ഹദീസിന്റെ മറ്റൊരു റിവായത്ത് എന്ന് പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്നാമത്തെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾക്ക് നിന്ന് നിസ്കരിച്ചു. രാത്രിയുടെ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നിൽ ഒരു ഭാഗം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കരിച്ചു സ്വഹാബികൾക്ക് ഇമാമായി. പിന്നെ മറ്റൊരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയുടെ പകുതി വരെ ഇമാമായി നിന്ന് നിസ്കരിച്ചു. അപ്പൊ സ്വഹാബികൾ പറഞ്ഞൊരു ചോദ്യമുണ്ട്. സ്വഹാബികൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഈ നിസ്കാരം രാത്രിയുടെ പകുതി വരെയാണ് ഇപ്പൊ ഉണ്ടായത്, ഈ നിസ്കാരം ബാക്കി രാത്രിയുടെ അവശേഷിക്കുന്ന ഭാഗത്തുകൂടി പൂർത്തിയാക്കിക്കൂടെ എന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ സല്ലാ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈലത്തിൻ. ഒരുവൻ ഇമാം വിരമിക്കുന്നത് വരെ ഇമാമിനോടൊപ്പം തുടർന്നു കഴിഞ്ഞാൽ അവനൊരു രാത്രി മുഴുവനായി നിസ്കരിച്ച കൂലിയുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. സ്വഹാബികൾ ഒരു ആവേശം നോക്കുമ്പോൾ രാത്രിയുടെ പകുതി നിസ്കരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയാ പോകാൻ പോകും, ബാക്കി കൂടി നിസ്കരിച്ചൂടെ എന്ന് സ്വഹാബികൾ ചോദിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാൾ ഇമാമിനോടൊപ്പം അദ്ദേഹം വിരമിക്കുന്നത് വരെ തുടർന്നു കഴിഞ്ഞാൽ ആ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി ലഭിക്കപ്പെടുന്നു. അപ്പൊ വീട്ടിൽ പോയി നിസ്കരിക്കണവർക്ക് ഈ കൂലി ഉണ്ടാകൂല. ഇത് ഇമാമിന് പിന്നിൽ ജമാഅത്തായി തറാവീഹ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ പ്രതിഫലം ഉണ്ടാകുള്ളൂ. മറ്റുള്ള ആളുകൾക്ക് ഈ പ്രതിഫലം കരസ്ഥമാക്കുവാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ മുൻഗാമികളായ ആളുകൾ ഫജ്ർ വരെ നിസ്കരിച്ച സംഭവം നമുക്ക് കാണാൻ സാധിക്കും. നിസ്കാരത്തിന്റെ ദൈർഘ്യം കാരണം ഞങ്ങൾ വടിയിൽ കുത്തി നിന്നിട്ടാണ് നിസ്കരിക്കാറ് എന്ന് സഹാബികൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സഹാബികളെ കുറിച്ച് ഫജ്ർ വരെ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചതായി റിപ്പോർട്ടുകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ അത്രയും ഖിയാം റമദാൻ, റമദാൻ മാസത്തിലെ രാത്രി നിസ്കാരത്തിന്റെ കാര്യം അവർ പ്രത്യേകം ശ്രദ്ധിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.